Friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഈസ്റ്റർ സ്പെഷ്യൽ ഫിഷ് മോളിയാണ്. അതിനായിട്ട് ഞാനിവിടെ വറ്റ മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു നാനൂറ്റി അമ്പത് ഗ്രാമോളം ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുറി നാളികേരത്തിന്റെ ഒന്നാം പാല്, രണ്ടാം പാല്, കുരുമുളക് പൊടി, ഉള്ളി അരിഞ്ഞത്. അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിൽ മുളക് പൊടി ഇടുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളക് ഇച്ചിരി അധികം എടുക്കണം. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിന് അനുസരിച്ച് എടുത്തോളൂ. പിന്നെ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, വേപ്പില, ഉപ്പ്. പിന്നെ വേണ്ടത് ഒരു വലിയ സവാള, മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറുനാരങ്ങയുടെ നീര് പുളിക്കനുസരിച്ച് ഒഴിക്കാം. ഞാൻ അരം എടുത്തിട്ടുള്ളൂ. ഇനി പുളി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് മീൻ ഒന്ന് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂട്ടി ഒന്ന് പരട്ടി ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങളിട്ട് പരട്ടാം. ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കണം. ഇങ്ങനെ എല്ലാ മീൻ കഷ്ണങ്ങളും പരട്ടി എടുക്കാം. മസാല പരട്ടിയ മീനൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഫിഷ് മോളി ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ പരട്ടി വെച്ചിട്ടുള്ള മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. മൊരിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വെള്ളയപ്പത്തിന്റെ കൂടെയും പാലപ്പത്തിന്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് ഫിഷ് മോളി. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഡീപ് ഫ്രൈ ആക്കേണ്ടതില്ല. മീൻ ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഈ മീൻ വറുത്ത എണ്ണയിൽ തന്നെ നമ്മുടെ അടുത്ത സ്റ്റെപ്പുകളും ചെയ്യാം. ആദ്യം ചെറിയ കഷ്ണം പട്ട, ഒരു നാല് ഏലക്ക, ജസ്റ്റ് ഒന്ന് തൊലിയൊന്ന് പൊളിച്ച് വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് ഇറങ്ങും. ഒരു അഞ്ച് കറിയാമ്പു, അതൊന്ന് വറവായാൽ നമുക്ക് ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞു വെച്ചത്, വെളുത്തുള്ളി ഒരു പത്തല്ലി ചെറുതരിഞ്ഞു വെച്ചത്, ചെറിയ ഉള്ളി ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്. ഇതിൽ മുളക് പൊടി ഇടുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളക് ഇത്തിരി അധികം ഇടണം. എല്ലാം നല്ലപോലെ ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് പിന്നെ ഇടാം. ഫിഷ് മോളി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ സവാള ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കാം. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളക്കട്ടെ. രണ്ടാം പാൽ ഒഴിച്ച് നല്ലപോലെ തിളച്ച കറിയിലേക്ക് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്ത മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. സിമ്മിലിട്ടാൽ മതി. ഈ സമയത്ത് നമ്മളിങ്ങനെ ചുറ്റിച്ച് ഇളക്കിയാൽ മതി. ഇല്ലാത്ത പക്ഷം മീനുടയാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി വട്ടത്തിലരിഞ്ഞത് ഒന്ന് ഒരു ഇളം പുളിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മൂടിയിട്ട് അഞ്ച് മിനിറ്റ് വേവിക്കാം. നന്നായി കുറുതായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. നമ്മുടെ ടേസ്റ്റി ഫിഷ് മോളി ശരിയായിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അര മുറി ചെറുനാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാരങ്ങ നീര് ഒഴിച്ചാൽ പാല് പിരിയെന്ന് ചിലർ പറയും, പക്ഷെ പാലൊന്നും പിരിയില്ല. നമ്മൾ നല്ലപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിക്കേണ്ടി വന്നിട്ടുള്ളൂ. അധികം പുളി വേണ്ട. നമ്മുടെ ഫിഷ് മോളി തയ്യാറായിട്ടുണ്ട്. ഇതൊരു സർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഫിഷ് മോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ജയസ് ഹാപ്പി വേൾഡിൻ്റെ ഹൃദ്യമായ ഈസ്റ്റർ ദിന ആശംസകൾ. Thank you.